സിനിമ അല്ലാത്തൊരു ചോദ്യമാണ്. അപ്പം ഇപ്പം നടക്കുന്ന ഇഷ്യൂസ് എല്ലാം താങ്കൾക്കും അറിയാവുന്നതാണ്. അപ്പം ദിലീപിന്റെ ഇഷ്യൂ ഒരു നടൻ എന്ന നിലയിൽ കോടതി വിധി വന്നതിന് ശേഷം പോലും അദ്ദേഹം ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട് പല അസോസിയേഷനിലും. അമ്മ ഒരു ഫെഫ്ക മെമ്പറിലെ, ഫെഫ്കയിലെ അംഗം എന്ന നിലയിൽ താങ്കളുടെ അഭിപ്രായം എന്താണ് അതിനെ?
എൻ്റെ തലയിലിപ്പം സമ്മറിൻ ബത്തലഹേം, ഡെന്നിസ്,
നിരഞ്ജൻ.
നിരഞ്ജൻ, ഇതൊക്കെയാണ് ഞാൻ ഒരു മാസം ഈ 3 മാസമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാരണം ഇതൊന്നും എനിക്ക് മുമ്പിലുള്ള കാര്യങ്ങളല്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ആസ് എ മെമ്പർ ഉണ്ടാകുന്നൊരു പ്രഷർ ഉണ്ടല്ലോ.
ഇല്ല, ഒരു പ്രഷറുമില്ല, അങ്ങനെ ഒരു പ്രഷറൊന്നുമില്ല. So let us close. വിദ്യാജിക്ക് ഇനിയും പ്രോഗ്രാംസ് ഉണ്ട്.
സർ, ഇനി മഞ്ജു ചേച്ചി, സുരേഷ് ചേട്ടൻ അങ്ങനെ ആരെങ്കിലും പ്രൊമോഷൻസിന് വരണം?
പിന്നെ ഞാൻ മഞ്ജു മറ്റേ നമ്മുടെ ട്രെയിലർ ലോഞ്ചിനുണ്ടായിരുന്നു. ഇനി വരുവാന്ന് വെച്ചാൽ തീർച്ചയായിട്ടും വരും.
അല്ല, ഇനി.
ആവശ്യമുണ്ടെന്ന് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇന്ന് കാലത്തും ഞാൻ മെസ്സേജ് അയച്ചിരുന്നു. അവരെനിക്ക് ഓൾ the best പറഞ്ഞ് ഇട്ടു. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അത് വിളിക്കാൻ ഒരു കാര്യമില്ലല്ലോ. നിങ്ങൾ തന്നെ വേണ്ടാത്ത കാര്യങ്ങൾ പറയും, എന്നോട് ചോദിച്ച മാതിരി. അപ്പോൾ അത് കാരണം സോ
അല്ല, ദിലീപേട്ടന്റെ വിഷയത്തിൽ താരങ്ങൾ രണ്ട് പക്ഷത്തായിട്ടാണ് പ്രതികരിക്കുന്നത്.
എനിക്കറിയാം ഞാൻ താരമല്ല, താരമാകാനുള്ളൊരു ചാൻസ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അത് എടുക്കുന്നില്ല തൽക്കാലം.
അല്ല, കാരണം
Okay, thank you, thank you very much. Have tea and coffee please.
മറ്റു ചോദ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കത് വൈൻഡപ്പ് ചെയ്യാം.
രഞ്ജിത്ത് സാറുമായിട്ടുള്ള.